ഓം നമോ നാരായണായ. ക്ഷേത്രപഞ്ചാംഗം ഇപ്പോൾ എത്തി നിൽക്കുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശംഖ്, സുദർശന ചക്രം, ഗദ, അക്ഷമാല എന്നിവ ധരിച്ച ചതുർബാഹുവായ രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കർക്കിടക മാസ നാലമ്പല ദർശനത്തിനാണ് ഏറ്റവും അധികം ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം കൂടാതെ തന്നെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, മൂഴികുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, ഇത് നാലുമാണ് പ്രധാനമായിട്ടുള്ള നാലമ്പല ക്ഷേത്രങ്ങൾ. അതായത് കർക്കിടക മാസത്തിൽ ഭക്തർ ദർശനത്തിനായിട്ട് പോകുന്ന പ്രധാനപ്പെട്ട നാലമ്പലങ്ങൾ എന്ന് പറയുന്ന ഇതാണ്. അത് മൂന്നെണ്ണം തൃശ്ശൂർ ജില്ലയിലും ഒരെണ്ണം എറണാകുളം ജില്ലയിലുമാണ് വരുന്നത്. triprayar എന്ന ഈ സ്ഥലത്തിന് പേര് വന്നതിന് പുറകിലും ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വാമനാവതാര സമയത്ത് ഭഗവാൻ ത്രിവിക്രമനായി വളർന്നപ്പോൾ ഒരു പാദം സത്യലോകത്തെത്തി. ബ്രഹ്മാവ് തന്റെ കമണ്ഡലുവിൽ തീർത്ഥം ഭഗവാന്റെ പാദത്തിൽ അഭിഷേകം ചെയ്തു. ആ തീർത്ഥജലം ഭൂമിയിൽ പതിച്ചതാണ് തൃപ്രയാറായത് എന്നും പറയപ്പെടുന്നുണ്ട്. തിരുപാദം കഴുകിയത് ആറായി എന്നത് പിന്നീട് തിരുപ്പാതയാർ എന്നും ഒടുവിൽ തൃപ്രയാർ എന്നായി മാറി എന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് കഥകൾ തൃപ്രയാർ എന്ന ഈ ഒരു പേരിനെ പറ്റി തന്നെ പറയുന്നുണ്ട്. അതായത് തൃപ്രയാറപ്പന് അഭിഷേകത്തിനായി വരുണൻ അയച്ച തീർത്ഥവുമായി വന്ന ഗംഗാദേവി അഭിഷേകത്തിന് ശേഷം തിരികെ പോവാൻ വിസമ്മതിച്ച് ഭഗവാന് ചുറ്റും പ്രദക്ഷിണം ചെയ്തു. ഇത് ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താൻ തടസ്സമുണ്ടാക്കി. അപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിട്ടുവെന്നും അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപ്പുറയാർ എന്ന് വിശേഷിപ്പിക്കുകയും പിന്നീട് തൃപ്രയാറായി മാറുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, രാക്ഷസനായ ഖരന്റെ വധത്തിന് ശേഷമുള്ള അത്യുഗ്രഭാവത്തിലാണ് ഇവിടുത്തെ ശ്രീരാമന്റെ പ്രതിഷ്ഠാ സങ്കല്പം. ആറടിയിലധികം ഉയരമുള്ള മഹാവിഷ്ണുവിന്റെ അഞ്ജനശിലാ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. വിഗ്രഹത്തിന്റെ പിറകിലെ വലത് കൈയിൽ കോദണ്ഡവും പിറകിലെ ഇടത് കൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലത് കൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടത് കൈയിൽ പാഞ്ചജന്യവും കാണാം. മുന്നിലെ വലത് കൈ ചിന്മുദ്രാങ്കിതവുമാണ്. ഇരുവശത്തും ലക്ഷ്മി ദേവിയെയും ഭൂദേവിയെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവരെ വില്വമംഗലം സ്വാമിയാരാണ് പ്രതിഷ്ഠിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു.
ഇനി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെപ്പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആര്യഗമനത്തിന് മുമ്പ് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നുവെന്നും ശാസ്താവായിരുന്നു പ്രതിഷ്ഠ എന്നും പറയപ്പെടുന്നു. പിന്നീട് ആര്യവൽക്കരണത്തിന് ശേഷം ശാസ്താവിന്റെ പ്രതിഷ്ഠ പുറത്തേക്ക് മാറ്റുകയും ചതുർബാഹുവായ ശ്രീരാമനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. തൃപ്രയാർ ക്ഷേത്രം ഒരു കാലത്ത് സാമൂതിരി രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. പിന്നീട് ഡച്ചുകാർ, മൈസൂർ സുൽത്താൻമാർ, കൊച്ചി രാജാക്കന്മാർ എന്നിവരുടെ കൈകളിലൂടെ കടന്നുപോയി. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നടത്തുന്നത്. ടിപ്പു സുൽത്താന്റെ പടയോട്ട സമയത്ത് അദ്ദേഹം ഇവിടെ വരികയുണ്ടായി. വെടിവഴിപാട് നടത്തുന്ന സമയത്താണ് അദ്ദേഹം വന്നത്. ക്ഷേത്രം തകർക്കുന്നതിന്റെ ഭാഗമായി കതിനകൾ പുഴയിലേക്ക് എറിയുകയും തേവർക്ക് ശക്തിയുണ്ടെങ്കിൽ വെള്ളത്തിൽ കിടന്ന് പൊട്ടട്ടെ എന്നും പറയുകയും ചെയ്തു. എന്നാൽ കതിനകൾ വെള്ളത്തിൽ കിടന്ന് പൊട്ടുകയും അപമാനിതനായ ടിപ്പു അവിടെ നിന്ന് പിന്മാറുകയും ചെയ്തു എന്നും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് വെടിവഴിപാടാണ്. അതുകൂടാതെ തന്നെ മീനൂട്ട് തുടങ്ങിയ നിരവധി വഴിപാടുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത് വെടിവഴിപാടാണ് എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. Thrissur K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ.